പെരിയ AYAMBARA GANDHIDARSHAN ചാരിറ്റബിൾ സൊസൈറ്റി ആയമ്പാറയിലെ നിരാലംബ കുടുംബത്തിനു വേണ്ടി നിർമ്മിച്ച ഗാന്ധി ഭവൻ കൈമാറി. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ വീടിന്റെ താക്കോൽദാനം നടത്തി. This news sponsored by
Boby Chemmanur International Jewellers.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ നാമധേയത്തിൽ സമാന മനസ്കർ ചേർന്ന് രൂപീകരിച്ച കൂട്ടായ്മയാണ് പെരിയ ആയമ്പാറയിലെ ഗാന്ധി ദർശൻ ചാരിറ്റബിൾ സൊസൈറ്റി. തലചായ്ക്കാൻ ഒരിടം എന്ന പേരിൽ ഇവർ നടപ്പിലാക്കി വരുന്ന പദ്ധതിയുടെ ഭാഗമായാണ് നിർധനരും നിരാലംബരുമായ ആയമ്പാറയിലെ ചാപ്പയിൽ ബാബു സരോജിനി ദമ്പതികളുടെ കുടുംബത്തിന് അടച്ചുറപ്പിന്റെ സുരക്ഷിതത്വമുള്ള കരുതൽ വീട് നിർമ്മിച്ചു നൽകിയത്. പന്ത്രണ്ട് ലക്ഷത്തിൽ പരം രൂപ ചെലവഴിച്ച് പത്ത് മാസം കൊണ്ടാണ് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലുള്ള ഗാന്ധി ഭവൻ എന്ന് പേരിട്ടിരിക്കുന്ന പാർപ്പിടത്തിന്റെ പണി പൂർത്തീകരിച്ചത്. ഇതിന്റെ സന്തോഷവും അഭിമാനവും ചാരിതാർത്ഥ്യവും എല്ലാം നിറഞ്ഞ ആഘോഷഭരിതമായ മുഹൂർത്തങ്ങളെ സാക്ഷിയാക്കി വ്യാഴാഴ്ച രാവിലെ പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ വീടിന്റെ താക്കോൽദാന കർമ്മം നിർവഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് നാഥുറാം വിനായക ഗോഡ്സെയുടെയും വെടിയേറ്റ് പിടഞ്ഞ് വീണ് മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പാഞ്ഞെടുത്ത വെടിയുണ്ടകളുടെ എണ്ണത്തെക്കാൾ കൂടുതൽ എണ്ണം അദ്ദേഹത്തിന്റെ ഓർമ്മകളിലേക്ക് എയ്തുവിടുന്ന ഒരു കാലത്താണ് ഈ ഗ്രാമത്തിൽ ഗാന്ധി ഈ വീടിലൂടെ പുനർജനിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, മഹാത്മാഗാന്ധി ഉത്തരേന്ത്യയിലെ ഹൈന്ദവ മേധാവിത്വമുള്ള ഗ്രാമങ്ങളിൽ മാത്രമല്ല, കേരളം പോലുള്ള സാംസ്കാരികമായിട്ടുള്ള അഭ്യുന്നതി നേടിയിട്ടുള്ള, നൂറ് ശതമാനം സാക്ഷരത നേടിയിട്ടുള്ള കേരളം പോലുള്ള ഒരു വലിയ നവോത്ഥാന മേഖലയുള്ള സംസ്ഥാനത്തിന്റെ കുഗ്രാമമായിട്ടുള്ള മലപ്പട്ടം പഞ്ചായത്തിൽ പോലും ഗാന്ധിജിയുടെ വിഗ്രഹം സ്ഥാപിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ, ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത്, ഇന്ത്യയുടെ ആത്മാവ് ജീവിക്കുന്നത് ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് ഗ്രാമങ്ങളിലാണ് എന്ന് വിശ്വസിച്ച മഹാത്മാഗാന്ധിയുടെ പേരിൽ ഈ ഒരു കുഗ്രാമത്തിൽ ഒരു വീട് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് പറയാൻ വേണ്ടി കഴിയും, ആയിരം വെടിയുണ്ടകൾ ആ നെഞ്ചിലേക്ക് ഇനിയും ഇനിയും ഉതിർത്താലും ഗാന്ധിജി ലോകത്തൊരിക്കലും മരിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്.
ചടങ്ങിൽ ഗാന്ധി ദർശൻ ചാരിറ്റബിൾ സൊസൈറ്റി ചെയർമാൻ ടി രാമകൃഷ്ണൻ കാപ്യവീട് ആയമ്പാറ അധ്യക്ഷനായി. S N trust chairman C Rajan Periya, Periya service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി രാമകൃഷ്ണൻ, പൊതുപ്രവർത്തകരായ കരിമ്പിൽ കൃഷ്ണൻ, പ്രമോദ് പെരിയ, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം advocate M K Baburaj, Pullur Periya panchayat vice president A Karthyayani, panchayat അംഗങ്ങളായ ഷഹീദ റാഷിദ്, ലതാ രാഘവൻ, സുമാ കുഞ്ഞികൃഷ്ണൻ, പെരിയ സർവീസ് സഹകരണ bank director Chandrika Ramakrishnan, Gandhi Darshan charitable society അംഗങ്ങളായ എം നാരായണൻ കാപ്യവീട് ആയമ്പാറ, വി രാജൻ ആയമ്പാറ എന്നിവർ സംസാരിച്ചു. സൊസൈറ്റി കൺവീനർ കെ നാരായണൻ ദേവദേയം ആയമ്പാറ സ്വാഗതവും ട്രഷറർ സജീഷ് പള്ളത്തിങ്കാൽ നന്ദിയും പറഞ്ഞു. News bureau, Periya.